നമസ്കാരം സുഹൃത്തുക്കളെ, വിഷ്ണുവാണ്. അപ്പോൾ Vrs Agroയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്ന നേരത്ത് നമുക്ക് പയറാണ്. നമ്മൾ പയറിക്കുന്നുണ്ടല്ലേ, അപ്പോൾ ഈ പയറൊക്കെ നമുക്ക് ഇനി ഇത് പന്തലിലേക്ക് ഇട്ടണം. അതേപോലെ തന്നെ പയറും പാവലും കൂടെ നമുക്ക് ഒരുമിച്ച് തന്നെ നമുക്ക് സ്ഥലമില്ലാത്തവർക്ക് ചെയ്യാൻ പറ്റുന്നൊരു കൃഷി രീതിയാണ്. ഒരുമിച്ച് തന്നെ നമുക്ക് പന്തലിലേക്ക് നമ്മൾ കയറ്റുകയാണ്. അപ്പോൾ എങ്ങനെയാണ്? അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യുന്നത് പറയുന്നത് നമുക്ക് ഇതേപോലെ നമ്മൾ നെറ്റ് ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ പയറും അതേപോലെ പാവലും കൂടെ നമുക്ക് വളർത്താൻ വേണ്ടിയാണ് നമുക്ക് ഇതേപോലത്തെ ഒരു നെറ്റ് നമുക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് നമ്മൾ കെട്ടിയിടുന്ന നേരത്തെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, നമ്മളിത് പാവലാണ് കേട്ടോ. ഇത് നമ്മൾ നമ്മൾ മായയും പ്രിയങ്കയും ആയിട്ടുള്ള നമ്മളെ പിന്നെ പാവലാണ് വെച്ചത് കേട്ടോ. അപ്പോൾ മായയും പ്രിയങ്കയുടെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നല്ല രീതിക്കുള്ള നമുക്ക് അതിൻ്റെ കാഫലം കിട്ടും, അതാണ് കേട്ടോ. ഇത് നമ്മളെ വെള്ളുവനാട് കാർഷിക കേന്ദ്രത്തിൽ നമ്മൾ വരുത്തിച്ചാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നട്ടിപ്പോൾ എന്തായാലും പെട്ടെന്ന് തന്നെ പൊടിക്കും കേട്ടോ. അങ്ങനെ കേട്ടോ, നല്ല സീഡാണ് അവർ തന്നേക്കുന്നത്, നല്ല സീഡാണ്, പെട്ടെന്ന് പൊടിക്കുകയും ചെയ്യും കേട്ടോ. നമ്മൾ പല രീതിക്കുള്ള രീതിയിൽ നമ്മൾ ചെയ്ത് നോക്കി കേട്ടോ. നമ്മൾ സീഡോമോണസിനും അതേപോലെ തന്നെ ഇതിൻ്റെ കോട്ടിംഗ് ഒക്കെ വരുന്നതുകൊണ്ട് തന്നെ നമ്മൾ ചൂടുവെള്ളത്തിലേക്ക് ഇട്ട് നമ്മൾ ഡയറക്റ്റ് ആയിട്ടൊക്കെ നമ്മൾ നട്ടു നോക്കുക. അപ്പോൾ ഏത് രീതിക്കായാലും നല്ല രീതിക്കുള്ള സീഡുകളാണ്, എല്ലാ രീതിക്കും അവർ നല്ല രീതിക്ക് തന്നെ പൊടിച്ചിട്ടുണ്ട്. പല രീതിക്കുള്ള റിസൾട്ട് കിട്ടുമെന്ന് നോക്കിയാണ് കേട്ടോ. ഓക്കെയാണ്, സീഡെല്ലാം ഓക്കെയാണ്. അപ്പം ഇനി അത് വളർന്ന് ഇത് വളർന്ന് പന്തലിലേക്ക് എത്താൻ നേരത്തെ അതിൻ്റെ കാഫലമൊക്കെ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യാനുള്ളതെന്ന് പറയുന്നത് നമുക്ക് ദാ ഇവിടെ നമ്മളൊരു നെറ്റ് നമ്മളിങ്ങനെ കെട്ടിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമ്മളൊരു നെറ്റ് നമ്മളിങ്ങനെ കെട്ടിയെടുത്തത് നെറ്റ് നമുക്ക് നേരത്തെ നമ്മൾ കെട്ടുന്ന വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാല് സൈഡും വരിഞ്ഞു കൊടുത്താൽ കറക്റ്റായിട്ട് തന്നെ എല്ലാം നല്ല ടെമ്പറായിട്ട് അങ്ങ് നിൽക്കും കേട്ടോ. അപ്പോൾ നമുക്ക് എവിടെയെന്ന് വെച്ചാൽ ആ ഭാഗത്തായിട്ട് നമുക്കിതാ ഒരു പിന്നെ നമ്മൾ ഇതേപോലെ പ്ലാസ്റ്റിക് റോപ്പ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇവിടെ കെട്ട് കൊടുക്കുന്നുണ്ട്. ആ ഭാഗത്തായിട്ട് കൊടുത്തിട്ട് നമുക്ക് വേണ്ട ഏത് ഭാഗത്ത് വെച്ചാൽ അപ്പോൾ നമ്മൾ ഇതാ ഇവിടെയാണ് കൊടുക്കുന്നത് കേട്ടോ. ഇവിടെ ആയിട്ട് നമ്മൾ ഇപ്പോൾ ഇതിൽ നിന്നുള്ള പന്തലിച്ച് പന്തൽ ഇതിൽ നിന്നുള്ള വളർന്നതായി ഇതിലേക്ക് അങ്ങ് പോകും കേട്ടോ. വള്ളി വീശുന്ന രീതിക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ടൈറ്റ് ചെയ്ത് കണ്ടോ, ടൈറ്റ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇങ്ങനെ പിടിച്ചിട്ട് നമുക്ക് കറക്റ്റായിട്ട് കണ്ട ഒന്ന് എടുത്തതിന് ശേഷം നമുക്ക് എത്രയെന്ന് വെച്ചാൽ നീളം എടുത്തിട്ട് നമുക്ക് അതായത് കത്തി ഉപയോഗിച്ചുകൊണ്ട് എടുത്തിട്ട് നമുക്ക് അതിലോട്ട് കെട്ടി കൊടുക്കുന്നു. നമ്മൾ നല്ല വലിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാലേ നമുക്ക്, അല്ലെങ്കിൽ നമുക്ക് അവിടെ നമുക്ക് ടൈറ്റ് ചെയ്താൽ പിന്നെ നമ്മൾ അവിടെ കൊടുക്കാൻ നേരത്ത് അതിൻ്റെ ഇത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടത്തില്ല കണ്ടോ. ടൈറ്റായിട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ട് കണ്ടോ. ടൈറ്റായിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു ഇത് നമ്മളിങ്ങനെ കിട്ടുന്നു. ഒരെണ്ണം നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതിലേക്ക് ഈ വരുന്ന ഈ പിന്നെ പാവൻ്റെ വള്ളി നമുക്ക് ഇതിലേക്ക് കയറി ഇതിലേക്ക് പോകാൻ വേണ്ടിയാണ് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അടുത്ത നമ്മൾ ഈ വള്ളികളെല്ലാം നമ്മൾ അതേപോലെ തന്നെ എല്ലാം നമ്മൾ കെട്ടിയെടുക്കുന്നുണ്ട്. നമുക്ക് ഒരു കാരണവശാലും അവിടെ നിന്ന് നമുക്ക് കെട്ടിക്കോ കെട്ടില്ല കേട്ടോ. അങ്ങനെ കെട്ടിയാൽ നമുക്ക് അതിൻ്റെ ടൈറ്റ് കിട്ടത്തില്ല. നമുക്ക് ഇവിടെ നിന്നേ നമുക്കത് കറക്റ്റായിട്ട് നമുക്ക് കെട്ടിയെടുക്കാം കേട്ടോ. ഇവിടുന്ന് കെട്ടിയാലേ അതിൻ്റെ ആ കറക്റ്റായിട്ടുള്ള ടൈറ്റ് വരുള്ളൂ കേട്ടോ. ഇവിടുന്ന് കെട്ടിയാലേ നമ്മൾ വണ്ടി കണ്ടോ നല്ല കണ്ടോ വലിഞ്ഞ് വരുള്ളൂ കേട്ടോ. ഇങ്ങനെ വലിഞ്ഞ് നമുക്ക് കിട്ടണം. ഈ വലിഞ്ഞ് കിട്ടിയിട്ട് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് അതിൻ്റെ ഉള്ള ഒരു ആ റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അല്ലാതെ ഇങ്ങനെ ലൂസായിട്ട് കിടന്നാൽ നമുക്കത് കിട്ടത്തില്ല. ഇവിടുന്ന് ആ ഭാഗത്ത് നിന്ന് മാത്രമേ കെട്ടിയെടുക്കാവൂ.
അപ്പോഴേ നമുക്ക് ആദ്യം നമ്മൾ ഈ പയറിൽ നമ്മൾ പന്തലിലേക്ക് നമ്മൾ കയറ്റാൻ വേണ്ടി നമുക്ക് ഇതുപോലത്തെ കുറച്ച് കമ്പാണ് കേട്ടോ. കമ്പോ അതുപോലെ കുറച്ച് കമ്പി ഒക്കെ ഉണ്ട്. ഇതുപോലത്തെ കുറച്ച് കമ്പി ഉണ്ടെങ്കിൽ അത് കൊടുക്കാം കേട്ടോ. പിന്നെ കൊണ്ടുകൊണ്ട് ഞാൻ എടുത്ത് കേട്ടോ. അപ്പോൾ ഈ നമുക്കൊരു ഇത്ര ഒരു കുറച്ചൊരു ഒരു അഞ്ചിഞ്ച് രീതിക്കുള്ള അഞ്ച് ആറ് ഇഞ്ച് ആ രീതിക്കുള്ള നീളത്തിലുള്ള കമ്പി ആയാലും കമ്പായാലും നമുക്ക് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ എടുത്തതിന് ശേഷം നമുക്ക് പിന്നെ നമുക്ക് ചെയ്യാൻ എന്തെന്ന് വെച്ചാൽ നമ്മളൊരു കമ്പി നമ്മൾ എടുക്കണം കേട്ടോ. ഒരു കമ്പി എടുത്തതിന് ശേഷം പിന്നെ നമുക്ക് വേണ്ടത് നമുക്ക് ഇതേപോലത്തെ റോപ്പ് വേണം കേട്ടോ. പ്ലാസ്റ്റിക് വള്ളി എടുക്കാം. ഇതേപോലത്തെ പ്ലാസ്റ്റിക് വള്ളിയാണെങ്കിൽ അത് അല്ലെങ്കിൽ നമുക്ക് ഇതേപോലത്തെ വള്ളി ഉണ്ടെങ്കിൽ നമുക്ക് ഇതെടുക്കാം. എപ്പോഴും എന്തെങ്കിലും പ്ലാസ്റ്റിക് വള്ളി കറക്റ്റായിട്ട് നമുക്ക് വേണം. പ്ലാസ്റ്റിക് വള്ളിയില്ലെങ്കിൽ പ്ലാസ്റ്റിക് വള്ളി നമുക്ക് ഇതിലേക്ക് നമ്മൾ ആദ്യം നമ്മളത് കെട്ടിയെടുക്കേണ്ടി കേട്ടോ. നമുക്ക് കെട്ടാൻ തോന്നുന്നു ഈ സെൻറ്ററിൽ വെച്ച് കെട്ടല്, ഇനി ലാസ്റ്റ് ഇങ്ങ് എൻ്റെ ഭാഗം വെച്ച് ഒന്ന് കെട്ടിയെടുക്കാം കേട്ടോ. ഇതേപോലെ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് എടുക്കാം. അപ്പോൾ നേരത്തെ നമ്മളൊരു വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ പയറൊക്കെ ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടി. അപ്പോൾ ഇത് നമ്മൾ കറക്റ്റായിട്ട് നമുക്കിത് തുടക്കത്തിൽ നമ്മളിത് ചെയ്യുന്നത് കാണിച്ചില്ല കേട്ടോ. നമ്മളിത് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ആ വീഡിയോ എടുത്ത് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കൂടെയാണ് നമ്മൾ ഈ ഒരു പന്തൽ നമ്മളിത് ചെയ്യാൻ കാരണം. അതുപോലെ ഈ പന്തൽ ചെയ്യുന്ന പറയുമ്പോൾ നമുക്ക് സ്ഥലം കുറഞ്ഞ പെട്ടെന്ന് നിന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ്. അതുപോലെ ടെറസിൻ്റെ മണ്ണിലൊക്കെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നൊരു പന്തലും കൂടെയാണ് കേട്ടോ. അതുപോലെ നമ്മൾ പയറും പാവലും കൂടെ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഒരേപോലെ തന്നെ രണ്ട് നല്ല ഒരേപോലെ തന്നെ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഈ കമ്പ് നമുക്ക് നമുക്ക് ഇതിങ്ങനെ പിടിച്ചതിന് ശേഷം നമുക്ക് ദാ ഇവിടെയായിട്ട് നമുക്ക് കയറ്റി കൊടുക്കാം കേട്ടോ. ദാ ഇവിടെയായിട്ട് നമ്മൾ താഴ്ത്ത് വെച്ച് കൊടുക്കാമേ. എന്നിട്ട് ഇങ്ങനെ കുറച്ച് ചരിച്ച് കൊടുക്കണം കേട്ടോ. അത് ചരിച്ചിട്ട് ഇങ്ങനെ താഴ്ത്തങ്ങ് വെച്ച് കൊടുത്താൽ അത് ടൈറ്റായിട്ട് പിന്നെ അങ്ങ് ടൈറ്റായിട്ട് നിന്നോളും. അപ്പം അതിന് ശേഷം നമുക്ക് ദാ ഇതേപോലത്തെ ഒരു പൊച്ച കൊടുക്കാം കേട്ടോ. നമ്മളെ പൊച്ചം. അപ്പം ഈ പൊച്ച ആകുമ്പം തന്നെ നമുക്ക് പെട്ടെന്ന് ഇതിൻ്റെ ഈ വേ പെട്ടെന്ന് തന്നെ ഇത് ഗ്രിപ്പ് കിട്ടും കേട്ടോ. അതിനോടാണ് നമ്മളിത് എടുക്കുന്നത്. പ്ലാസ്റ്റിക്കുകൾ ഉപയോഗ മാറ്റിയിട്ട് നമ്മൾ പൊച്ച കൊടുക്കുന്ന പറയുമ്പോൾ പെട്ടെന്ന് നമുക്കിത് കിട്ടും. അല്ലെങ്കിൽ നമുക്ക് ഗ്രീൻ നെറ്റ് ഉണ്ടെങ്കിൽ ഗ്രീൻ നെറ്റ് കൊടുത്താലും മതി കേട്ടോ. പ്ലാസ്റ്റിക് കട്ടിയിൽ ചുറ്റിയിട്ട് കൊടുത്താലും നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുമേ. അതിനുശേഷം നമുക്ക് ഈ കൊടുത്ത ഈ ഒരു വള്ളി ഭാഗത്ത് നമ്മളിത് കെട്ടി കൊടുക്കുന്നു. കെട്ടിയെടുത്തതിന് ശേഷം നമ്മളിപ്പോൾ കെട്ടിയെടുത്ത നമ്മൾ ഈ നെറ്റിനകത്ത് നമ്മളിത് കെട്ടി കൊടുക്കണം കേട്ടോ. ടൈറ്റ് നമ്മളിത് കെട്ടിക്കൊടുക്കണം. ടൈറ്റിനോ കെട്ടിക്കൊടുക്കണം. ഇത് കെട്ടിക്കൊടുത്തിട്ട് നമുക്ക് നമുക്ക് കണ്ട ഒരേ ഇല വിട്ട് കണ്ടോ, നമ്മൾ ഒരേ ലീഫ് ഇട്ടിട്ട് നമുക്ക് ഇങ്ങനെ കണ്ടോ ഒരു ലീഫ് ഇട്ടിട്ട് നമുക്ക് ഇതേപോലെ നമുക്കിങ്ങനെ പടത്തിയെടുക്കാം കണ്ടോ. ഒരു ലീഫ് ഇങ്ങനെ എടുത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് എൻ്റെ ഇങ്ങനെ കണ്ടോ ഒരു ലീഫ് മാറ്റിയതിന് ശേഷം കണ്ടോ ചുറ്റി കൊടുത്താൽ മതി. അതായത് പിന്നെ കയറി പോയിക്കോളും. ഗ്രിപ്പ് കൊണ്ടുകൊണ്ട് പെട്ടെന്ന് അതങ്ങ് കയറി പോയിക്കോളും. നമ്മൾ ചുറ്റാൻ നേരത്തെ നമ്മളത് പയറിൻ്റെ വള്ളി നമുക്ക് ഒടിയാതെ സൂക്ഷിച്ചു കൊടുക്കാം. നമുക്ക് ഇതേപോലെ കൊടുത്താൽ കേട്ടോ. അതാ വള്ളി നല്ല രീതിക്ക് വീശ കേട്ടോ. വള്ളി നേരെ പന്തലിലേക്ക് വീശാൻ നല്ല രീതിക്ക് തന്നെ ആ വീശിയിട്ടുണ്ട്. ആ രീതിക്ക് നിൽക്കുകയാണ്. നമ്മൾ മീറ്റർ പയറാണ്. മീറ്റർ പയറല്ല, അതിലും വലിയ പയറാണ് നമ്മളെ കെട്ടി നിൽക്കുന്നത്. വലിയ പയറാണ് കേട്ടോ. ഒരു ഒന്നൊന്നര രണ്ട് മീറ്ററോളം വരുന്ന പയറാണ്. വലിയ മീറ്ററാണ്, വലിയ പയറാണ്.
അപ്പോൾ നമ്മൾ നല്ല രീതിക്ക് തന്നെ നമ്മളിത് കെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നമ്മളെ കയറെല്ലാം നമ്മൾ കെട്ടിയെടുത്തിട്ടുണ്ട്. നമ്മൾ പ്ലാസ്റ്റിക് വള്ളി ഒഴിവാക്കിയിട്ട് നമ്മൾ ഇത് തന്നെ ചെയ്യുന്ന പറഞ്ഞാൽ പെട്ടെന്ന് ഗ്രിപ്പ് കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഈ പ്ലാസ്റ്റിക് വള്ളി നമ്മൾ ഇത് തന്നെ ചെയ്തത്. അപ്പോൾ ഇതിലാണ് നമ്മൾ ഈ പൊച്ചത്തിലേക്കാണ് ചെയ്യുന്നത്, നല്ല ഗ്രിപ്പ് കിട്ടും കേട്ടോ. അപ്പം നല്ല രീതിക്ക് തന്നെ എല്ലാം കെട്ടിയെടുത്തുകൊണ്ട് നല്ല പയറാണ്. അതുപോലെ മീറ്റർ പയറല്ല, അതിനേക്കാൾ വലിയ ഒരു രണ്ട് മീറ്ററോളം വരുന്ന വലിയ പയറാണ് നമ്മൾ കെട്ടിയേക്കുന്നത്. അപ്പോഴേ നമുക്കിങ്ങനെ കെട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ ദാ ഇത് നേരെ ദാ ഓക്കെ, ഇത് നമുക്ക് എന്ന് പറയുമ്പോൾ അടുത്തതെന്ന് പറയുമ്പോൾ അടുത്ത സ്റ്റേജ് എന്ന് പറയുമ്പോൾ ഇത് നേരെ ഇതിലേക്ക് വരും കേട്ടോ. ഇതിലേക്ക് വന്നിട്ട് ഇങ്ങനെ പോകാൻ നേരത്ത് ഞാൻ പറയില്ലേ, നേരത്തെ വലിയ പയറാണെന്ന് പറയുമ്പോൾ ചെറിയ പയറാണെങ്കിൽ കുറേ നമ്മൾ നൈസായിട്ട് സിംഗിളായിട്ടൊരു വള്ളി കൊടുത്താൽ മതി. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ ഇത് കൊടുത്തതെന്ന് പറയാൻ നമ്മൾ പയറിങ്ങനെ പോയിട്ട് കറക്റ്റായിട്ട് തന്നെ നല്ല പൊക്കുന്നത് വരും കേട്ടോ. അതുകൊണ്ട് നല്ല ഇത് കുറച്ചും കൂടെ താങ്ങ് കിട്ടാൻ വേണ്ടി നമ്മൾ ഇത് തന്നെ നമ്മൾ ഈ ഒരു വല തന്നെ നമ്മൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇന്ന് കുറച്ച് വളങ്ങൾ കൊടുക്കണം കേട്ടോ. നമുക്ക് ഇത് കൊടുത്തതിന് ശേഷം നമുക്ക് കൊടുക്കാനുള്ളതെന്ന് പറയുമ്പോൾ ഞാൻ കുറച്ച് ചാണകപ്പൊടി ഇങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചാണകപ്പൊടിയാണ് ഞാൻ ആദ്യം വളമായിട്ട് ഞാൻ കൊടുക്കുക. അപ്പോൾ ഇത് നമ്മൾ വളമെല്ലാം കൊടുത്ത് എല്ലുപൊടിയും ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും അതുപോലെ പി എച്ച് ബൂസ്റ്റർ കൊടുത്ത് നമ്മൾ ലെവൽ ചെയ്തെടുത്ത നമ്മുടെ ബാഗാണ്, ഗ്രോ ബാഗാണ്. അതേപോലെ നമ്മൾ നേരത്തെ കൊണ്ടായി ഒരു നമ്മൾ ചിരട്ടയിൽ ചകിരിച്ചോറിന് ജലാംശം നിർത്തിക്കൊണ്ട് തന്നെ ചെയ്യുന്നതുകൊണ്ട് തന്നെ എപ്പോഴും ജലാംശം നിൽക്കുകയും ചെയ്യും. അതേപോലെ നമ്മൾ തിരുന്നുന്ന സിസ്റ്റത്തിന് വേണ്ടി നമ്മൾ കുപ്പിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവഴി പെട്ടെന്ന് നമുക്ക് വെള്ളം ഒന്ന് കുറച്ച് കൊടുത്താൽ മതി, തുള്ളി തുള്ളിയായിട്ട് ഇറങ്ങും. അപ്പോൾ നമ്മൾ ഇതേപോലെ ചെയ്താണ്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറയുമ്പോൾ നമുക്ക് ഇതിൻ്റെ മൂടി ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ചെറുതായിട്ടൊന്ന് ഇളക്കി ഒന്ന് മാറ്റി ഇത്രയൊക്കെ ആയാൽ കുറച്ച് എന്ത് വളം ചെയ്യുമ്പോൾ സ്ഥലം മൂടൊന്ന് ഇളക്കി കൊടുക്കണം. എന്നാലേ നമുക്ക് അതിൻ്റെ റിസൾട്ട് കറക്റ്റായിട്ട് നമ്മളെ വേര് പടങ്ങൾ കറക്റ്റായിട്ട് നമ്മളെ വളം നമ്മൾ ഇറങ്ങി പോകുള്ളേ. അത് കുറച്ച് നമുക്കിങ്ങനെ ഒന്ന് കുറച്ച് ഇളക്കി കൊടുത്താൽ മതി. ഇളക്കി കൊടുത്തിട്ട് നമുക്ക് കണ്ട ഒരു കണ്ട ഒരു ചിരട്ട നമുക്കിതാ നമ്മളെ ചാണകം ഇതേപോലെ നമുക്ക്. അപ്പോഴേ നമ്മൾ ഈ നമുക്കുള്ള ചാണകപ്പൊടി നമ്മൾ കൊടുത്താൽ പിന്നെ നമുക്ക് കൊടുക്കാനുള്ളതെന്ന് വെച്ചാലേ നമുക്ക് കുറച്ച് കരിയില കൊടുക്കണം കേട്ടോ. കുറച്ച് കരിയില നമുക്കിങ്ങനെ കൊടുക്കണം കേട്ടോ. നമ്മളെ മണ്ണ് നമ്മളെ ഈ വളം കറക്റ്റായിട്ടൊന്ന് നമ്മളെ കറക്റ്റായിട്ട് നിൽക്കുന്നത് പെയ്യാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. എപ്പോഴും അതിൻ്റെ ഈർപ്പം കൊണ്ട് ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ കുറച്ച് കരിയില നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെ കറക്റ്റായിട്ട് എപ്പോഴും തന്നെ വെള്ളാംശവും ജലാംശവും കറക്റ്റായിട്ട് എപ്പോഴും ഇതിൽ ജലാംശം നിൽക്കും കേട്ടോ. അതിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ കരിയില കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ കരിയില കരിയില കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൊടുക്കാനുള്ളതെന്ന് പറയുമ്പോൾ കുറച്ച് നമ്മളെ ചീമക്കൊന്നര ഇല കേട്ടോ. പിന്നെ നമ്മുടെ കുറച്ച് ചീമക്കൊന്നര ഇലയും കൂടെ കൊടുക്കണം കേട്ടോ. അപ്പോഴും നമുക്ക് കരിയില ആയപ്പം തന്നെ കരിയില ആയപ്പം തന്നെ നമുക്ക് കാർബൺ ആയി, അതേപോലെ തന്നെ ചീമക്കൊന്ന ആയപ്പം തന്നെ നൈട്രജൻ ആയി. അപ്പോൾ രണ്ട് വളവും കൂടെ നമുക്ക് ഇതിനകത്ത് കറക്റ്റായിട്ട് കിട്ടുവേണ്ട, അതിന് വേണ്ടിയാണ് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ നമ്മളെ മണ്ണിൻ്റെ ഈർപ്പം കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയാണ് നമുക്കിങ്ങനെ നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ വളങ്ങൾ കൊടുത്തു കഴിഞ്ഞപ്പോൾ നമ്മൾ നല്ല രീതിക്ക് തന്നെ ഫലപുഷ്ടിയായിട്ട് നമ്മൾ പയർ വരും കേട്ടോ. പയറൊക്കെ വരുന്ന സമയത്ത് നമുക്ക് പൂക്കാറാകും. പൂ ഇട് വന്ന് വരാൻ നേരത്ത് നമ്മൾ കുറച്ച് ചാരും കഞ്ഞിവെള്ളവും കൂടെ ഒന്ന് ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുകയും നല്ല സ്പ്രേ ചെയ്ത് കൊടുത്താൽ നിറയെ പെൺപൂ വരികയും ചെയ്യും. അതേപോലെ തന്നെ എന്തെങ്കിലും കീടശല്യം ഉണ്ടെങ്കിൽ അത് മാറുകയും ചെയ്യും കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ഇത് കൊടുത്തതിന് ശേഷം നമുക്ക് പിന്നെ നമുക്ക് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ നമുക്ക് ഫിഷ് അമിനോ ആസിഡ് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതിലും നിറയെ നമുക്ക് പെൺപൂ വരും.
ഇപ്പം നമ്മളെ മഞ്ഞളിപ്പൊക്കെ മാറ്റാൻ വേണ്ടി നമുക്ക് കുറച്ച് മഗ്നീഷ്യം കൊടുത്താൽ കേട്ടോ. നമ്മളെ എസൻസ് സാൾട്ട്, അതാണ് എസൻസ് സാൾട്ട്, മഗ്നീഷ്യം സൾഫേറ്റ്. അപ്പോഴൊരു നമുക്കൊരു പത്ത് ഗ്രാം നമുക്ക്, അതായത് നമുക്ക് കൊടുക്കാനുള്ള സമയം എന്ന് പറയുന്നത് നമുക്ക് ഇതിൻ്റെ ഒരു പാ ഒരു കാഫലം കഴിഞ്ഞതിന് ശേഷം അടുത്ത കാഫലത്തിലേക്ക് നമുക്ക് എത്തുമ്പോൾ നമുക്ക് മഞ്ഞളിപ്പ് എന്തെങ്കിലും ഉണ്ടായാൽ നമുക്ക് കുറച്ചിങ്ങനെ ഒരു പിടി നമുക്കൊരു പത്ത് ഗ്രാം അതിൻ്റെ ചുവട്ടിലാക്കി നമുക്ക് ഇട്ട് കൊടുത്തിട്ട് തിരിച്ച് മണ്ണും ഇട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ മഞ്ഞളിപ്പ് ഒന്നും വരുന്നില്ല. നല്ല നല്ല രീതിക്ക് തന്നെ പച്ചിലപ്പ് കിട്ടാൻ വേണ്ടിയാണ് മഗ്നീഷ്യം സൾഫേറ്റ് നമ്മൾ കൊടുക്കുന്നത്, എസൻസ് സാൾട്ട് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെയൊക്കെ ചെയ്തെടുക്കും. പിന്നെ എന്തെങ്കിലും വെള്ളിയശയോടോ മുഞ്ഞയിടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഒന്ന് ഒന്നേ നമുക്ക് ആദ്യം നമുക്ക് നമ്മളുടെ വേപ്പെണ്ണ മിശ്രിതം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് നമുക്ക് അറ്റാര അറ്റാര നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. ഇപ്പോൾ മുഞ്ഞയൊക്കെ പെട്ടെന്ന് ഇത് പിടിക്കും കേട്ടോ. പിടിക്കാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ അറ്റാര കൊടുത്താൽ നല്ല രീതിക്കുള്ള റിസൾട്ട് കിട്ടും. അതേപോലെ നമ്മൾ ഇത് ചെയ്തിരിക്കുന്ന പറയാനായിരുന്നു നമുക്ക് ഇത് നേരെ ഞാൻ പറയില്ല, നമുക്ക് ഈ ഒരു ഈ ഒരു പന്തൽ നമുക്ക് ചെയ്യുന്ന ഇതിപ്പോൾ ഇങ്ങനെ വലിയ പയറായിരിക്കണോണ്ട് നമ്മളിങ്ങനെ കൊടുത്തില്ല. അല്ലെങ്കിൽ നമുക്ക് ഇതേപോലത്തെ സിംഗിളായിട്ടുള്ളൊരു ഒരു വള്ളി നമുക്ക് ഇങ്ങനെ കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ നമ്മൾ നമുക്ക് ഇത് മായും പ്രിയങ്കിയാണ് കേട്ടോ. അപ്പോൾ നല്ല ഇനത്തിൽപ്പെട്ട ഇതാണ്. അപ്പോൾ നല്ല രീതിക്ക് തന്നെ നല്ല നിറയെ കായും കിട്ടും. അതേപോലെ തന്നെ നല്ല ഫലപുഷ്ടിയായിട്ട് തന്നെ നിൽക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ നേരത്തെ പറയുകയുണ്ടായി, നമുക്ക് നമുക്ക് ഒരു സമയത്ത് തന്നെ നമുക്കുള്ള പയറും അതേപോലെ പാവലും നമുക്ക് പട പാവയ്ക്ക പാവയ്ക്ക നമുക്ക് കറക്റ്റായിട്ട് തന്നെ നമുക്ക് ഒരേപോലെ നമുക്ക് കാഫലും എടുക്കാം, ഒരേപോലെ തന്നെ നമുക്ക് പന്തൽ കയറ്റാമെന്ന് നമുക്ക് പറയുകയുണ്ടായി. അപ്പോഴേ നമ്മൾ കയറ്റാൻ നേരത്ത് നമുക്കിതാ ഈ ഒരു ഈ പാവൽ നമുക്ക് നേരെ ആ ഇവിടെ വരാൻ നേരത്തെ നമുക്ക് അതിൻ്റെ കറക്റ്റായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ തന്നെ അതിൻ്റെ പയർ നമുക്കിതാ ഇവിടെ നിന്ന് കയറിയിട്ട് ഇവിടേക്ക് വരാൻ നേരത്തെ തന്നെ അതിൻ്റെ കാഫലം കുറേ നമുക്ക് കാഫലം നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ വലുതായിട്ടൊന്നും കൂട്ടിയൊന്നും പറ്റത്തില്ല. കറക്റ്റായിട്ടുള്ള നമുക്ക് സ്ഥലം കുറഞ്ഞ് കൊടുക്കുകയും ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ചെയ്യാമെന്ന് പറയുമ്പോൾ തോനെയായിട്ട് വരുന്നെങ്കിൽ നമുക്ക് ഇവിടുന്ന് കൂടി ഒരു കയർ തിരിച്ച് കൊടുക്കും കേട്ടോ. തിരിച്ച് മറിച്ച് നമ്മൾ ഈ ആകൃതിയിൽ കൊടുത്താലും നമുക്ക് അതിനുള്ള കറക്റ്റായിട്ട് ഇത് കിട്ടും കേട്ടോ. അപ്പോൾ അത് ആ രീതിക്കും ചെയ്യാം. പിന്നെ നമ്മൾ ഇവിടെയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഭാഗത്ത് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ പയർ കൊടുക്കുന്നുണ്ട്, പിന്നെ നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇതേപോലെയൊക്കെ തന്നെ നല്ല. പിന്നെ എന്ന് പറയുന്നത് വേറെ കാര്യം എന്ന് പറയാം, അതേപോലെ തന്നെ നമുക്കത് ഓണത്തിന് വേണ്ടി നമ്മൾ ചെയ്തെടുത്തതാണ് കേട്ടോ. ഇപ്പോഴേ നമുക്ക് ഓണത്തിന് വേണ്ടിയുള്ള കൃഷികൾ ചെയ്യുക. അപ്പോൾ നമുക്ക് ആ സമയമാകുമ്പോൾ കറക്റ്റായിട്ടുള്ള വിളവ് നമുക്ക് കിട്ടും കേട്ടോ. അതേപോലെ നമുക്ക് വരുന്ന നമ്മൾ പാവലിൽ വരുന്ന മഞ്ഞളിപ്പ്, മഞ്ഞളിപ്പിന് വേണ്ടി നമുക്ക് തൈ നടാൻ നേരത്ത് ഒരു പിടി ചാരം അല്ലെ ചാമ്പൽ നമുക്ക് ഇതിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നട്ടു കൊടുത്താൽ മഞ്ഞളിപ്പൊന്നും ഇല്ലാത്ത നല്ല രീതിക്കുള്ള പാവൽ നമുക്ക് കിട്ടും. എല്ലാവരും ഇതേപോലെ കൃഷികളൊക്കെ ചെയ്യുകയൊക്കെ. ഇതേപോലെ നമുക്ക് നമ്മൾ പാവയ്ക്കായാലും പിന്നെ പയറായാലും നമുക്ക് ചെയ്യാനുള്ളത് കേട്ടോ. അപ്പോഴേ നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് നമുക്ക് കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ.